ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മിത്രയുടെയും ആര്യൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചാനലിൽ മിത്രയുടെ ആര്യൻ്റെയും രാവിലത്തെ കഥയും വൈകുന്നേരത്തെ കഥയും അതുപോലെ തന്നെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ അലോക് കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ് ആര്യനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, ആര്യൻ്റെ കൈയും കാലും തല്ലി ഓടിക്കാൻ വേണ്ടിയിട്ട്. ആ നല്ല കട്ട കലിപ്പിൽ തന്നെയാണ് അലോക്. പക്ഷേ ഇത് ആകാശം അറിയുകയും ആനന്ദിനെ വിളിച്ച് പറയുകയും ചെയ്യുന്ന ഓരോ അവസരത്തിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും ആര്യൻ ഇങ്ങനെ തനിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലോകും അലോകല്ല ആകാശും ആനന്ദും കൂടിയിട്ട് ആര്യനെ അന്വേഷിച്ച് പല സ്ഥലങ്ങളിലൂടെ പോകുന്നതാണ്. കടയിലാണെങ്കിലും അല്ലാതെ ആര്യൻ്റെ പല ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അന്വേഷിച്ച് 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 അവസാനം ഇവർ കാണുകയാണ് അലോക് ഇങ്ങനെ ആൽത്തറയിൽ തനിച്ചു പോയി ഇങ്ങനെ ഇരിക്കുന്നത് കാണു കാണുകയാണ്. അങ്ങനെ ആനന്ദ് അങ്ങോട്ടേക്ക് ചെന്നു, ആകാശിനെയും വിളിച്ചു വരുത്തി. അപ്പോൾ നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അവരെ അവനെ അവിടെ തനിച്ച് വിടാതെ അവർ രണ്ടുപേരും കൂട്ടിക്കൊണ്ടു പോവാണ്. അപ്പോൾ ഇതേ സമയമുണ്ടല്ലോ ആര്യനെ ഇടിക്കാനായിട്ടോ അടിക്കാനായിട്ടോ ആര്യൻ്റെ കാല് തൊഴിലി ഒടിക്കാനൊക്കെ ആയിട്ട് ആ അലോക ഏർപ്പെടുത്തിയ ഗുണ്ടകൾ ആര്യൻ്റെ അടുത്തേക്ക് നടന്നു വന്ന സമയത്താണ് ഈ ആനന്ദിൻ്റെ ചേട്ട ആനന്ദും ആകാശും കൂടിയിട്ട് രണ്ടുപേരും കൂടി ആര്യനരികിലേക്ക് വന്നു. പെട്ടെന്ന് അവരവിടെ അങ്ങോട്ട് നിന്നു. അവരൊന്ന് മാറി പരിങ്ങി ഇങ്ങനെ നിന്നതിന് ശേഷം ആ അലോകിനെ വിളിക്കുക. അലോകിനെ വിളിച്ചിട്ട് പറഞ്ഞു അവൻ ഒറ്റയ്ക്കല്ല, അവൻ്റെ കൂട്ടത്തിൽ അവൻ്റെ രണ്ടുപേരൂടെ ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, അവരെ ഏട്ടന്മാർ തന്നെയാണ്, രണ്ടുപേരൂടെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നാൽ ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, അവനെ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ ചെയ്താൽ മതി എന്നാലോക് തന്നെയാണ് നിർദ്ദേശം കൊടുക്കുന്നത്. എല്ലാ ഏറ്റു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കോള് കട്ട് ചെയ്യുകയാണ്. എന്തായാലും തിരിഞ്ഞ് തിരിഞ്ഞ് പോകുന്ന വഴിക്ക് നമ്മുടെ ആകാശവും ആനന്ദും ഈ ഗുണ്ടകളെ ഒന്ന് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞിട്ടും ധർമ്മനാണെങ്കിൽ ധർമ്മനെ ശരിക്കും നമ്മുടെ അച്യുതനും ആനന്ദ്വർമ്മയും അതുപോലെ തന്നെ അപ്പുറം വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അച്യുതന് അച്യുതവർമ്മയും ആനന്ദ്വർമ്മയും ഒക്കെ കൂടി ചേർന്നിട്ട് അലോകും ഒക്കെ കൂടി ചേർന്നിട്ട് എല്ലാം ധർമ്മന് കൂടി അറിയാവുന്നതാണ്. ഈ ഒരു കല്യാണം നടന്ന വിവരവും ഒക്കെ ധർമ്മന് കൂടി അറിയാവുന്നതാണ്. ഇത് മനഃപൂർവ്വമാണ് ഈ ഒളിച്ചു വെച്ചതാണ്, എല്ലാവരും അറിഞ്ഞിട്ടാണ് എന്നൊക്കെ പറയാം. ഇനി മേലെ ഇങ്ങോട്ടേക്ക് കയറരുത് എന്ന രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോഴേക്കും ഗോമതിയുടെ അമ്മ പറയുന്നുണ്ട്, എൻ്റെ മകൻ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇവിടെ വരിക തന്നെ ചെയ്യും അപ്പോൾ ആ എന്ന രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആരോടും ഒരു വഴക്കും വക്കാണത്തിനൊന്നും ഞാനില്ല. അപ്പോൾ നമ്മുടെ ബാലനെ ഒരുമാതിരി കളിയാക്കി, ബാലൻ്റെ മക്കളെ മാത്രമേ വേണ്ടൂ, നിന്നെ വേണ്ട, പിന്നെ നീ എന്തിനാ അവിടെ കടിച്ചു തൂങ്ങി കിടക്കണത്, നിന്നെ വേണമായിരുന്നെങ്കിൽ നിന്നെ ഒരു വിവാഹം നടത്തി തരത്തില്ലായിരുന്നോ എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്തും ആകെ സങ്കടപ്പെട്ട് ബാലനെ തള്ളി പറയാനൊന്നും നമ്മുടെ ധർമ്മൻ നിന്നില്ല. അങ്ങനെ ധർമ്മൻ ഇപ്പറ വരികയാണ്. ഇപ്പറ വന്നു കഴിഞ്ഞപ്പോഴേക്കും ധർമ്മൻ ആകെ കരഞ്ഞുകൊണ്ട് ഗോമതിയോടും അതുപോലെ തന്നെ മീനാക്ഷിയോടും കാര്യം ഇങ്ങനെ പറയാണ്, എൻ്റെ ഏട്ടന്മാർ വരെ എന്നെ തള്ളിപ്പറഞ്ഞു എന്ന രീതിയിൽ തള്ളിപ്പറഞ്ഞു. അവർ സംസാ അവർ പറഞ്ഞു ഞാനും കൂടി അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല എന്ന സത്യം അവർക്ക് അറിയില്ലല്ലോ.
എന്തായാലും ഏട്ടന്മാർ അവരിങ്ങനെ പറയുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. മാത്രമല്ല സ്വർണം കട്ട കൂട്ടത്തിൽ ഞാൻ വരെ ഉണ്ടെന്ന രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു, അതിൻ്റെ പങ്ക് ഞാനും പറ്റിയിട്ടുണ്ടെന്ന രീതിയിലൊക്കെ അവർ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഗോമതിക്കും ആകെ സങ്കടമായി. ഇവൻ എന്നിട്ട് ഇതിന്ന് കരഞ്ഞുകൊണ്ടാട്ടോ പറയുന്നത്, ധർമ്മം കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഞാൻ കാരണം നീ കൂടി കുറ്റക്കാരനായില്ലേ, നീ കൂടി സങ്കടപ്പെടുവല്ലേ, നിൻ്റെ ഈ സങ്കടത്തിന് കാരണം ഞാനല്ലേ. അപ്പോഴേക്കും ധർമ്മം ചോദിച്ചു, അതെങ്ങനെയാണ് ചേച്ചിയാവുന്നത്? ചേച്ചി ഏത് വിധത്തിലാണ് എൻ്റെ സങ്കടത്തിന് കാരണമാകുന്നത്? ഈ സങ്കടത്തിന് കാരണം ആര്യനല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഗോമതിക്ക് പെട്ടെന്ന് ആ അതല്ല, ആര്യനെയും ഇങ്ങോട്ടേക്ക് കയറ്റി, ആര്യനെയും മിത്രയും ഇങ്ങോട്ടേക്ക് കയറ്റിയത് കൊണ്ടാണല്ലോ, മാത്രമല്ല ഈ സങ്കടത്തിന് കാരണം ഞാനല്ലേ എന്ന് പറഞ്ഞത് ഞാൻ ബാലേട്ടനോടൊപ്പം പോകുന്നതുകൊണ്ടാണല്ലോ നീ എന്നോടൊപ്പം അന്ന് അവിടെ നിന്ന് പടിയിറങ്ങിയത്, അതുകൊണ്ടാണല്ലോ നീ ഇപ്പം എന്നെ എന്നെ സംരക്ഷിച്ച് അല്ലെങ്കിൽ എൻ്റെ ഒപ്പം നിൽക്കുന്നത് കൊണ്ടല്ലേ ഏട്ടന്മാരും നിന്നെ വെറുത്ത് കളഞ്ഞത് എന്നൊക്കെ ഗോമതി ഇങ്ങനെ ചോദിക്കുക. അതാ ചോദിച്ചത് ഞാനാണല്ലോ കാരണമെന്ന് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഷയം അങ്ങോട്ട് മാറ്റി വിടുവാണ് കേട്ടോ. എന്തായാലും ഇതിങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല, വൈകുന്നേരം എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുക തന്നെ വേണമെന്ന് മീനാക്ഷി ആര്യ ആര്യനോടും അതുപോലെ തന്നെ നമ്മുടെ ആകാശിനോടും ആനന്ദിനോടും ഒക്കെ പറയുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് സംസാരിക്കാനുള്ള ഒരു പരിപാടിയിലാണ്. കാരണം ഇതൊന്ന് പറഞ്ഞ് തീർക്കണം, എന്തൊക്കെ പറഞ്ഞാലും ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, പറഞ്ഞ് തീർത്തേ പറ്റുള്ളൂ. അപ്പോൾ ആര്യൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് ആകാശും പറയുന്നുണ്ട്, ആനന്ദും പറയുന്നുണ്ട്. ആ സ്വർണം എടുത്തത് എന്തായാലും തെറ്റ് തന്നെയാണ്, അത് എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും തെറ്റ് തെറ്റല്ലാണ്ടാവുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലനും കയറി അങ്ങോട്ട് ഇടപെട്ടു. സ്വർണം മോഷ്ടിച്ചത് എന്തായാലും ആ സ്വർണം തിരിച്ചു കൊടുത്തേ പറ്റുള്ളൂ എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അത് കൊടുക്കില്ല എന്നും ആരും ഇക്കാര്യത്തിൽ മറ്റാരും ഇക്കാര്യത്തിൽ ഇടപെടണ്ട, ഞങ്ങൾ തമ്മിലുള്ള വിഷയത്തിൽ മറ്റാരും ഇടപെടേണ്ട കാര്യമില്ല, സ്വർണത്തിൻ്റെ കാര്യത്തിൽ ആരും ഇടപെടേണ്ട കാര്യമില്ല, കണ്ടു നിൽക്കുന്നവരാരും കണ്ടവരാരും ഇടപെടണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ കണ്ടു നിൽക്കുന്നവരാണോ കണ്ടവരാണോ നിനക്കിപ്പം അങ്ങനെ ആയി അല്ലേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബാലൻ ശരിക്കും അങ്ങോട്ട് ദേഷ്യപ്പെട്ട് ഇവൻ്റെ നേരെ കൈ ഓങ്ങി ഇവനെ തല്ലാനായിട്ട് അങ്ങ് ചെല്ലുകയാണ്. പക്ഷേ നടക്കുന്നെന്ന് മിത്ര ബാലൻ്റെ കൈക്ക് അങ്ങോട്ട് പിടിച്ചു കേട്ടോ. ഓഹ്, അതൊരു വലിയ സീൻ തന്നെയായിരുന്നു. ബാലൻ ആര്യനെ തല്ലുന്നത് തീർച്ചയായിട്ടും മിത്രയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അതോ വലിയ ഉള്ളിനുള്ളിൽ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഊറിക്കിടക്കുന്ന സ്നേഹം കൊണ്ടൊന്നും അല്ല, തനിക്ക് വേണ്ടിയിട്ട് ജീവിതം പോലും കളയാൻ തയ്യാറായിട്ടുള്ള ഒരാൾ തൻ്റെ പേരിൽ ഇനിയും തല്ലുകൊള്ളുമ്പോൾ അല്ലെങ്കിൽ തൻ്റെ പേരിൽ ഇനിയും കുറ്റാരോപിതനാകുമ്പോൾ തീർച്ചയായിട്ടും അവൾക്കത് കണ്ടു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. ആ കൈ കയറി പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ ശരിക്കും ഞെട്ടി. ബാലൻ മാത്രമല്ല കുടുംബത്തിലുള്ള എല്ലാവരും ഞെട്ടി. സോറി അങ്കിൾ എന്ന് പറയുകയും ചെയ്യുന്നുണ്ട് ഇവള്. പക്ഷേ നമ്മുടെ ആരും അത് അംഗീകരിക്കുന്നില്ല. കൈ കയറി പിടിച്ചത് തെറ്റാണ് എന്ന് തന്നെ പറയുന്നു. അച്ഛന് മകനെ തല്ലാനായിട്ട് അവകാശമുണ്ട്, അത് തല്ലിക്കോട്ടെ എന്ന രീതിയിൽ തന്നെയാണ് ആര്യൻ പോലും മിത്രയോട് സംസാരിക്കുന്നത്. എൻ്റെ അച്ഛനെ തടയാൻ നീ ആര് എന്ന് ചോദിച്ചുകൊണ്ടാണ് മിത്രൻ ആര്യോട് സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്ത് വെക്കണം. See okay, thank you.